നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര അഭിപ്രായ സർവേ ഫലങ്ങളിൽ എല്ലാ തരത്തിലും ലോക്പോൾ സർവേ അടക്കമുള്ള എല്ലാ അഭിപ്രായ സർവേകളിലും മഹാവികാസ് അഘാദിക്ക് 2/3 ഭൂരിപക്ഷം എന്ന തരത്തിലേക്ക് പോവുകയാണ്. മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായും നടപടികൾ കടുപ്പിക്കുകയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം. അതായത് അവിടെ പണം, ബ്ലാക്ക് മണി വലിയ തോതിൽ സർക്കുലേറ്റ് ചെയ്യുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതനുസരിച്ച് വ്യാപകമായ പരിശോധന നടത്തുകയാണ്. പല ജില്ലകളിലും അങ്ങോളം ഇങ്ങോളം വലിയ തോതിൽ അനധികൃതമായ പണം കണ്ടുപിടിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്തിരുന്ന DGP ആയ രശ്മി ശുക്ലയെ എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ മാറ്റിയത്? അവർ അഴിമതിക്കാരിയാണ് എന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ കണ്ടെത്തൽ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള തെളിവുകളാണ് ഇലക്ഷൻ കമ്മീഷൻ ശേഖരിച്ചത്. വാസ്തവത്തിൽ ഉദ്ധവ് താക്കറെയും നാനാ പറ്റോലെയും ശരത് പവാറുമൊക്കെ ശക്തമായി ഇവരെ നീക്കണം എന്നുള്ള കാര്യം ഇലക്ഷൻ കമ്മീഷനോട് പരാതിപ്പെട്ടെങ്കിലും ആദ്യമാദ്യമൊന്നും അതിന് ചർച്ച പ്രാധാന്യം ഒന്നും തന്നെ നൽകിയിരുന്നില്ല. എന്നാൽ തുടരെ തുടരെയുള്ള അവരുടെ സംഭവ വികാസങ്ങൾ എല്ലാം പരിശോധിച്ചിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിൽ ഒരു നടപടി ഒരുക്കിയത്. 288 നിയോജക മണ്ഡലങ്ങളിലേക്ക് ഒറ്റ ഘട്ടത്തിലായി നവംബർ 20-ാം തീയതി തെരഞ്ഞെടുപ്പും 23-ാം തീയതി വോട്ടെണ്ണലും എന്ന രീതിയിലേക്ക് പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവബഹുലമായിട്ടുള്ള കള്ളപ്പണ വേട്ടയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ജില്ലയിലും പിടിച്ചെടുക്കുന്ന കള്ളപ്പണത്തിൻ്റെ തുക വാസ്തവത്തിൽ ഏവരെയും അമ്പരപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുമാത്രമല്ല, വലിയ തോതിൽ ഡ്രഗ്സും അതുപോലെ ലഹരി വേട്ട ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ വലിയ തരത്തിൽ BJPക്ക് തന്നെ തലവേദന ഉണ്ടാക്കിയാണ്. അത്ര നാണം കെട്ട നാറിയ ഭരണമാണ് ഏകനാഥ് ഷിൻഡേക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഏകനാഥ് ഷിൻഡെയെയും ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിനെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ. അവരുടെ ബാഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ എല്ലാ രീതിയിലുള്ള ഓഫീസ് സൗകര്യങ്ങളും കൃത്യമായി സർവൈലൻസിലാണ്, പരിശോധനയ്ക്ക് വിധേയപ്പെടുകയാണ്. വളരെ വൈകാതെ തന്നെ മഹായുതി സഖ്യത്തിനകത്തുള്ള പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തും എന്ന ഉദ്ധവ് താക്കറെയുടെ പരാമർശം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നേരത്തെ ശിവസേനയുടെ ഔദ്യോഗിക സ്ഥാനവും ചിഹ്നവും എല്ലാം പിടിച്ചെടുത്ത ഏകനാഥ് ഷിൻഡെ പറയുന്ന യഥാർത്ഥ ശിവസേന ഞങ്ങളാണ് എന്നാണ്. എന്നാൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യഥാർത്ഥ ശിവസേന ഉദ്ധവിൻ്റേതാണെന്നും തീപ്പന്തമാണ് യഥാർത്ഥ ചിഹ്നമെന്നും ജനങ്ങളുടെ ഇടനെഞ്ചിൽ പതിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കള്ളപ്പണം വിതരണം ചെയ്തും അത് വലിയ തോതിൽ പണമൊഴുക്ക് നടത്തിയും ചാക്കിട്ട് പിടിച്ചുമൊക്കെ ഭരണം നിലനിർത്താൻ കഴിയൂ എന്ന വ്യാമോഹത്തിലാണ് NDA എന്നാണ് ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നത്. അതിനായാണ് ആഭ്യന്തര വകുപ്പിനെ ദുരുപയോഗം നടത്തിയത്. എന്നാൽ വളരെ വൈകാതെ രശ്മി ശുക്ലയ്ക്ക് പൂട്ട് വീഴുകയും ചെയ്തു. അതോടെ എല്ലാ തരത്തിലും പോലീസ് നിയന്ത്രണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിള്ളലുണ്ടായി. അങ്ങനെ ഫട്നാവിസിൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൊളിഞ്ഞടുക്കി. മാത്രമല്ല, നിതിൻ ഗഡ്കരി ഫട്നാവിസുമായി ഒരു രീതിയിലും സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പൂനം മഹാജനും പങ്കജ മുണ്ടയും ഒക്കെ BJPക്കെതിരെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. പൂനം മഹാജൻ ഇത്തവണ നിയമസഭയിൽ മത്സരിക്കാൻ പോലും സീറ്റ് കൊടുത്തില്ല. ഒന്ന് ആലോചിക്കണം, ഫട്നാവിസിനേക്കാളൊക്കെ എത്രയോ എത്രയോ മികച്ച നേതാവായിരുന്ന പ്രമോദ് മഹാജൻ BJPക്ക് വേണ്ടി ജീവൻ ബലികഴിച്ച നേതാവാണ്. അങ്ങനെയുള്ളവരെയൊക്കെ ഒതുക്കിയിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും തങ്ങളുടെ ആജ്ഞാനവൃത്തിക്ക്, അതായത് ഉപജാപത്തിന് കൂട്ടു നിൽക്കുന്നവരെ പിടിച്ച് വലിയ സ്ഥാനങ്ങൾ ഏൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ 8 നിലയിൽ പൊട്ടിക്കേണ്ടത് ഉത്തരവാദിത്തം ജനങ്ങൾക്കാണ് എന്ന് BJPയുടെ നേതാക്കൾ തന്നെ റിബലായി പ്രസംഗിക്കുന്ന ഒരു കാഴ്ചയാണ്, അഭൂതപൂർവമായൊരു കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ ഇത്തവണ കാണാൻ കഴിയുന്നത്. അതൊരുപക്ഷേ BJPക്കുണ്ടാക്കുന്ന നാണക്കേട് സമാനതകളില്ലാത്തതായിരിക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.